എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup five thousand only. Labs M H L. Free home collection service.
എറിയാട് പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അങ്കണവാടി റോഡ് ഉദ്ഘാടനം ചെയ്തു. E T Tyson master M L A ഉദ്ഘാടനം നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P K Azeem അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Najmal Shakeer, Mathilakam block member Noushad Karukappadath, P A Noushad master, Shibi Sajeevan എന്നിവർ സംസാരിച്ചു. E T Tyson master M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ ടൈൽ വിരിച്ച റോഡ് നിർമ്മിച്ചത്.
എറിയാട് ഗ്രാമപഞ്ചായത്തിൽ ഒരു പുതിയ റോഡ് കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി അൻപത് മീറ്ററാണ് ഇവിടെ ടൈൽ വിരിച്ച് വൃത്തിയാക്കിയിരിക്കുന്നത്. നിരവധി ആളുകൾ ഇത് സംബന്ധിച്ച് ഏഹ്, ഏഹ്, പണ്ടും ഇപ്പോഴും ഒക്കെ സഹായിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ റോഡ് വന്നത്. ഞാനിവിടെ മനസ്സിലാക്കുന്ന എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നമ്മുടെ ആളുകൾ കുറച്ച് വീടുകളുള്ളെങ്കിൽ പോലും ആ വീട്ടിലെ എല്ലാ ആളുകളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു എന്ന സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. അതിന് സഹകരിച്ച മുഴുവൻ ആളുകളെയും, ഓരോരുത്തരും പ്രത്യേകമായി പറയുന്നില്ല, മുഴുവൻ ആളുകളെയും ഞാൻ വ്യക്തിപരമായി അഭിനന്ദിക്കുക കൂടി ചെയ്യാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുക.